അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ
إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر.
വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാഹ്
ويصدكم عن ذكر الله وعن الصلاة.
ഫഹൽ അൻതും മുൻതഹൂൻ.
فهل أنتم منتهون؟
ഇന്നമാ യുരീദു ശൈത്വാനു, പിശാച് ഉദ്ദേശിക്കുന്നത്, അൻ യൂഖിഅ ബൈനക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കുവാനാണ്, അൽ അദാവ ശത്രുത, വൽ ബഗ്ളാ വിദ്വേഷവും, ഫിൽ ഖംറി മദ്യത്തിലൂടെയും അല്ലെങ്കിൽ മദ്യത്തിലും, വൽ മൈസിരി ചൂതാട്ടത്തിലും, വയസുദ്ദക്കും നിങ്ങളെ തടയുവാനുമാണ്, അൻ ദിക്രില്ല അള്ളാഹുവിനെ സംബന്ധിച്ച ദിക്റിൽ നിന്ന് ഓർമ്മയിൽ നിന്ന്, വഅനിസ്വലാ നമസ്കാരത്തിൽ നിന്നും, ഫഹൽ അൻതും മുൻതഹൂൻ നിങ്ങൾ വിരമിക്കുന്നുണ്ടോ? ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്നമാ യുരീദു ശൈത്വാനു പിശാച് ഉദ്ദേശിക്കുന്നത്, അൻ യുഖിഅ ബൈനക്കും വഖഅ എന്നുണ്ടായതാണ് ഔഖഅ ഇടുക ഉണ്ടാക്കിയെടുക്കുക എന്നതുകൊണ്ട് അർത്ഥം പറഞ്ഞു. അൻ യുഖിഅ ബൈനക്കും സംഭവിപ്പിക്കുക എന്ന, വഖഅത്ത് പറഞ്ഞാൽ സൈദാ വഖഅത്തിൽ വാഖിഅ ഒക്കെ അതിനുണ്ടായത് തന്നെ സംഭവിപ്പിക്കുക. അപ്പോൾ അതാണ് ഉടലെടുപ്പിക്കുക, ഉണ്ടാക്കിയെടുക്കുക. അൻ യുഖിഅ ബൈനക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കുവാനാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. അൽ അദാവത്ത ശത്രുത, ശത്രുത ഉണ്ടാക്കി ഉണ്ടാക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. വ വൽ ബഗ്ള പകയും വിദ്വേഷവും, ഫിൽ ഖംരി മദ്യത്തിലും, വൽ മൈസിരി മൈസിറിലും ചൂതാട്ടത്തിലും. നമുക്കറിയാമല്ലോ ചൂതാട്ട സംഘങ്ങൾ, ചീട്ടുകളി സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട് അല്ലേ? മദ്യം അങ്ങനെ തന്നെ, മദ്യാകത്തി എന്നാൽ ഭാര്യയും ഭർത്താവും മക്കളും പരസ്പരം പകയും ശത്രുതയും. ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദക്കും അൻ ദിക്രിൽ അള്ളാഹുവിനെ സംബന്ധിക്കുന്ന ദിക്റിൽ നിന്ന് അവൻ തട നിങ്ങളെ തടയും, സ്വദ്ദ തടഞ്ഞു. വഅനിസ്വലാഹ് നമസ്കാരത്തിൽ നിന്ന്, ഫഹൽ അൻതും മുൻതഹൂൻ നിങ്ങൾ വിരമിക്കുന്നുണ്ടോ?
കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പഠിച്ചു, അല്ലാഹു തആല സമ്പൂർണ്ണമായും മദ്യവും മയക്കുമരുന്നും അതിനോടനുബന്ധിച്ചുള്ള അതിൽ ആ വർഗത്തിൽ വരുന്നതെല്ലാം ചൂതാട്ടവും അൻസാബും അസ്ലാമും. അസ്ലാം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പ്രശ്നം നോക്കലാണ്. അമ്പ് അമ്പ് പോലെയുള്ള കമ്പുകളുണ്ടാക്കി തീരുമാനം എടുക്ക എടുക്കലാണ്. അതൊക്കെ ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കൈനോട്ടം, മഷിനോട്ടം, പക്ഷിശാസ്ത്രം, ഗൗളിശാസ്ത്രം, ഇങ്ങനെയുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരുപാട് ഏർപ്പാടുകൾ. പ്രശ്നം നോക്കൽ, ജ്യോത്സ്യം, ഇങ്ങനെ ഭാവി ഭൂത വർത്തമാനങ്ങൾ എല്ലാം അതൊക്കെ അതിൽപ്പെട്ട ഈ അസ്ലാം അസ്ലാമിൽ പെടുന്നതാണ്. അപ്പോൾ അതെല്ലാം ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്. വ്യത്യസ്തങ്ങളായ വചനങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊക്കെ അതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. റിജ്സും മിൻ അമലി ശൈത്താൻ, അതൊക്കെ പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ, മാലിന്യങ്ങളാണ്, നിങ്ങൾ വെടിയണം. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, അതൊക്കെ ഉപേക്ഷിക്കണം നിങ്ങൾ വിജയിക്കാൻ വേണ്ടി. ഇന്നലെ നമ്മളത് പഠിച്ചു. എന്ന് പറയുന്നത് മദ്യത്തിലൂടെ അല്ലെങ്കിൽ മദ്യത്തിലൂടെ പിശാച് നിങ്ങളിൽ ശത്രുതയുണ്ടാക്കും, പകയുണ്ടാക്കും. മൈ വൽ മൈസിരി, ചൂതാട്ടത്തിലൂടെയും. ഈ ആയത്ത് ഇറങ്ങുന്ന സന്ദർഭത്തിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഞാൻ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ് സുഹൃത്തുക്കൾക്ക്. മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. അനസ് ഇബ്നു മാലിക് പറഞ്ഞ ഏറ്റവും പ്രസിദ്ധനായ സഹാബിയാണ്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു നിസ്സാരക്കാരനല്ല. ആ സമയത്താണ് ഈ ആയത്ത് മദ്യം നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന അറിയിപ്പ് പുറമെ നിന്നൊരാൾ വിളിച്ചു പറയുന്നത് കേട്ടത്. ഇത് കേട്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിർത്തുക നിർത്തുക, മദ്യം നിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്ന മദ്യത്തിൻ്റെ പാത്രങ്ങളൊക്കെ അടിച്ച് പൊട്ടിച്ചു. അത് ഇത് കേട്ട ഇതിങ്ങനെ അറിയിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുന്നത് പലപ്പോഴും അദ്ദേഹത്തിലൂടെ ആവണമെന്നില്ല സഹാബികൾ കേൾക്കുക. വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ മറ്റു സഹാബികൾ ഓതി കേൾക്കുമ്പോഴാണ് പലപ്പോഴും അറിയുകയും കേൾക്കുകയും ചെയ്യുക. അങ്ങനെ മദീനയുടെ തെരുവിൽ മദ്യം ചാലിട്ടൊഴുകി എന്നാണ്. പല സ്ഥലങ്ങളിലും ആൾക്കാർ സൂക്ഷിച്ചു വെച്ച മദ്യ പാർട്ടിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന മദ്യക്കുപ്പികൾ, മദ്യത്തിൻ്റെ പാത്രങ്ങളൊക്കെ ഒഴുക്കിക്കളഞ്ഞിട്ട് മദീനയിൽ മദ്യമൊഴുകുകയായിരുന്നു പല ഭാഗത്തും എന്നൊക്കെ ഹദീസിൽ കാണാൻ പറ്റും. അഫഹൽ അൻതും മുൻതഹു, നിങ്ങൾ നിർത്തുന്നുണ്ടോ എന്ന ഒരു ചോദ്യം അതിൻ്റെ ഗൗരവത്തിൽ സഹാബികളൊക്കെ മനസ്സിലാക്കുകയും ഇൻതഹൈന ഇൻതഹൈന, ഞങ്ങൾ നിർത്തി ഞങ്ങൾ നിർത്തി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഒരു ശീലം, ഒരു ശീലം എന്തായിരുന്നാലും അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണ്, അള്ളാഹു നിർത്താൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ ചേലായതാണ്, അത് പെട്ടെന്ന് നിർത്താൻ പറ്റൂല, അതൊന്നുമില്ല, അപ്പം നിർത്തുക, അപ്പം നിർത്തുക. പുകവലി പോലെ, പുകവലി അങ്ങനെയാണ്, നമ്മളൊക്കെ ന്യായീകരിക്കൽ അങ്ങനെയാണ്, പെട്ടെന്ന് നിർത്താൻ പറ്റൂല, അങ്ങനെ ഘട്ടം ഘട്ടമായി. അങ്ങനെ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ സമ്പത്തിനും നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സൗന്ദര്യത്തിനും ഒക്കെ ദോഷകരമാണെങ്കിൽ അത് നിർത്തുന്നത് തന്നെയാണ്, നിർത്തണമെന്ന് തന്നെയാണ്. അത് നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. മദ്യത്തിൻ്റെ അത്രയൊന്നും ദോഷമല്ലെങ്കിലും ശരീരത്തിന് വലിയ ദോഷമുണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ് പുകവലി. അതും നമ്മൾ ഒഴിവാക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ വാത്തി ഇന്നമാ യുരീദു ശൈത്വാൻ യൂഖിഅ ബൈനക്കുമുൽ അദാവത്ത. അപ്പം ഈ മദ്യ സദസ്സിൽ മദ്യപാനികൾ കള്ള് കുടിക്കാൻ പോകുമ്പോൾ നല്ല ചങ്ങായിമാരെ കാണും. കള്ള് കുടിച്ച് പുറത്തിറങ്ങിയാലോ മദ്യത്തിൻ്റെ ലഹരിയിൽ മറ്റവനെ തലക്കടിച്ചു കൊന്നു അല്ലേ? എത്രയോ വാർത്തകളാണ് മദ്യലഹരിയായിരുന്നു കാരണം. ഇതാണ് പരസ്പരം ശത്രുത ഉണ്ടാകും. കുടി ഈ കുടിയന്മാരൊക്കെ വലിയ സ്നേഹത്തിലാവുമല്ലോ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ? ഓ ഓഫീസുകളിലാവട്ടെ അധ്യാപകരിലാവട്ടെ മദ്യപാനികൾ നല്ലോണം ഉണ്ട്, നമുക്കൊക്കെ അത് അറിയണതാണല്ലോ. ഓല് വേഗം തമ്മിൽ തമ്മിൽ പരിചയപ്പെടും. നമ്മളവിടെ വർഷങ്ങളോളം ജോലി ചെയ്യുകയാണെങ്കിലും ഈ മദ്യപാനിനായിട്ട് നമുക്ക് വലിയ അടുപ്പമുണ്ടാവില്ല. പക്ഷെ ഒരു മദ്യപാനി പുതുതായിട്ട് അവിടെ വന്നാൽ പിറ്റേന്ന് കാണാൻ അവർ ഭയങ്കര കമ്പനിയാവണം. പക്ഷേ മദ്യം അല്പം അകത്ത് ചെന്നാൽ ചിലപ്പോൾ പരസ്പരം കൊല്ലാനും ചീത്ത പറയാനും വഴക്ക് കൂടാനും, നമ്മളെത്രയോ അങ്ങാടികളിലൊക്കെ മഞ്ചേരി കണ്ടിട്ടില്ല, ഒരുമിച്ച് കള്ളു കുടിച്ച് കണ്ട് പോയി വരുമ്പോൾ കാണാം തല്ലുകൂടിക്കൊണ്ട് റോട്ടിലൊക്കെ തല്ലുകൂടിയിട്ട് കാണുന്നവർക്ക് തന്നെ ഒരു വഷളത്തരം വരുന്ന വിധത്തിൽ. അതുപോലെ തന്നെ ആയുധപ്രയോഗം, കൊലപാതകം, ഇതൊക്കെയാണ് നിങ്ങൾക്കിടയിൽ പിശാചുണ്ടാക്കി തീർക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അച്ഛന് മകനെ കൊല്ലാനും മകനെ അച്ഛനെ കൊല്ലാനും ഭാര്യയെ ഉപദ്രവിക്കാനും ഒക്കെ അങ്ങനെ അപകടങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് യൂഖിഅ ബൈനക്കുമുൽ അദാവത്ത. യൂഖിഅ ബൈനക്കുമുൽ അദാവത്ത. ഇന്ന് കാണുന്ന അപകടങ്ങളിൽ ഒട്ടുമിക്കതിൻ്റെയും കാരണം മദ്യപാനമാണ്. നമ്മുടെ K S R T C ഡ്രൈവർമാരിൽ നടത്തിയ ഒരു പരിശോധനയിൽ നമ്മളിപ്പോൾ അടുത്ത പത്രത്തിൽ വായിച്ചല്ലോ, പത്ത് പേരെ പരിശോധിച്ചതിൽ ഒമ്പത് പേരും മദ്യപാനികളായിരുന്നു. മദ്യ കള്ള് കുടിച്ചുകൊണ്ടാണ് ബസ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് പേരെ നോക്കിയപ്പോൾ ഒമ്പതാളും കള്ള് കുടിച്ചിരിക്കുന്നു. എത്രയപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു. അപ്പോൾ ഇതാണ്. എന്നിട്ട് പരസ്പര ശത്രു. അതുകൊണ്ടാണ് യാത്രക്കാരുമായിട്ട് കുഴപ്പമുണ്ടാവണതും വഴക്കുണ്ടാവണതും ഒക്കെ. യൂഖിഅ ബൈനക്കും അദാവ, ശത്രുതയുണ്ടാകും. വൽ ബഗ്ളാ, വിദ്വേഷവും പകയും. മദ്യം അല്പം അകത്ത് ചെന്നാൽ പിന്നെ അങ്ങനെയാണ്, തനിക്ക് ഒതുക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഒതുക്കിക്കളയാം എന്നുള്ള രീതി. ഫിൽ ഖംരി, കള്ളിൻ്റെ കാര്യത്തിലും വൽ മൈസിരി, ചൂതാട്ടത്തിൻ്റെ കാര്യത്തിലും.
വയസുദ്ദക്കും അൻ ദിക്രില്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിക്കുന്ന സ്മരണയിൽ നിന്ന് അവർ തടയും, ദൈവബോധമില്ലാതാകും, ദൈവബോധമില്ലാതാകും. വഅനിസ്വലാഹ്, നമസ്കാരത്തിൽ നിന്നും. ഇത് സഹാബികൾക്ക് വളരെ വേഗം മനസ്സിലാകും. നമ്മളെ ആളുകൾക്ക് അല്ലെങ്കിൽ തന്നെ നമസ്കാരമില്ല, നമസ്കാരമില്ല, പിന്നെ അല്പം മദ്യം കൂടെ അകത്ത് ചെന്നാൽ പിന്നെ പറയേണ്ടതുമില്ലല്ലോ. ഇങ്ങനെയാണ് അധികവും നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ സഹാബികൾ വളരെ കൃത്യമായി നമസ്കരിച്ചിരുന്നു. അവർ മദ്യം നിരോധിക്കുന്നതിൻ്റെ മുമ്പ് മദ്യം കുടിച്ചിരുന്നു. മദ്യം നിരോധിച്ചിട്ടുണ്ട്, ഇനി ഉപയോഗിക്കരുത് എന്ന് പറയുന്നതോട് കൂടിയിട്ട് അവരത് നിർത്തുകയും അതിനുള്ള കാരണമായി അല്ലാഹു തആല പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തു. വഅനിസ്വല ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ ഇൻതഹാന നഹാന വിരോധിച്ചു എന്നാ, ഇൻതഹാന സ്വയം വിട്ടുനിന്നു എന്നാണ്, സ്വയം മാറി നിന്നു. ഫഹൽ അൻതും നിങ്ങളാണോ മുൻതഹൂൻ വിരമിക്കുന്നവർ, അഥവാ നിങ്ങൾ വിരമിക്കുന്നില്ലേ, നിങ്ങൾ വിരമിക്കു വിരമിക്കുന്ന വിരമിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് അതിനർത്ഥം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ കാരണം കാര്യം തന്നെയാണ്. ഇന്നമാ യുരീദു ഷെയ്ത്താനു, പിശാച് ഉദ്ദേശിക്കുന്നത് യൂഖിഅ ബൈനക്കുമുൽ അദാവത്ത, നിങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കാൻ മാത്രമാണ്. വൽ ബഗ്ളാ വിദ്വേഷവും, ഫിൽ ഖംറി മദ്യത്തിൻ്റെ കാര്യത്തിലും, വൽ മൈസിരി ചൂതാട്ടത്തിൻ്റെ കാര്യത്തിലും. വയസുദ്ദക്കും അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗ അൻ ദിക്രില്ല, അള്ളാഹുവിനെ സംബന്ധിക്കുന്ന സ്മരണയിൽ നിന്ന് നിങ്ങളെ തടയുവാനുമാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമാണ് പിശാചിന് ഇതുകൊണ്ടുള്ള ലാഭം. വഅനിസ്വല നമസ്കാരത്തിൽ നിന്നും. ഫഹൽ അൻ, ഒരു സംഗതിയെ വിട്ടുപോകുന്നതിനാണ് അൻ ഉപയോഗിക്കുക. അൻ ദിക്രില്ല, സ്വദ്ദ അൻ, അള്ളാഹുവിൻ്റെ ദിക്റിനെ വിട്ടുപോവുക. വഅനിസ്വല നമസ്കാരത്തെ വിട്ടുപോവുക, അതിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ള അർത്ഥത്തിനാണ് സുദ്ദക്കും അൻ ദിക്രില്ല, സുദ്ദക്കും അനിസ്വല, നമസ്കാരത്തിൽ നിന്നും അള്ളാഹുവിനെ സംബന്ധിക്കുന്ന ഓർമ്മകളിൽ നിന്നും അറിവുകളിൽ നിന്നും ചിന്തയിൽ നിന്നുമൊക്കെ മനുഷ്യനെ തടയും. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ എല്ലാവരെയും. അവൻ്റെ ദീൻ പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും അവൻ തൗഫീഖ് തരട്ടെ. നമ്മുടെ കുട്ടികളെയും അള്ളാഹുവിൻ്റെ വിശ്വാസികളായ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളായ അടിമകളായി അള്ളാഹു തആല പരിവർത്തിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.